ഹായ് ഹലോ, ഞങ്ങൾ രണ്ടാളെ നിങ്ങൾ കാണുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും സ്കൂൾ കഴിഞ്ഞിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്തിയ സഞ്ചിന്ന്. സ്കൂൾ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെറിയൊരു ഷോപ്പിംഗ് അല്ലേ മേ? ഷോപ്പിംഗ് ആയിട്ടുണ്ടേ.
ഞാൻ റേഷൻ അരി വാങ്ങാൻ പോയി.
അമ്മ റേഷൻ കടയിൽ പോയി, ഞാൻ കുറ്റിക്കോലിൽ പോയി. നമ്മൾ ബസ് ഇറങ്ങുന്ന സ്റ്റോപ്പിൽ ഒരേ സമയത്തെത്തി. അവൻ വർത്താനം പറഞ്ഞ് നടക്കുന്നതിനിടക്ക് ഒരു കാഴ്ച കണ്ടു. എന്ത് ചെയ്യാൻ വേണ്ടേ?
അങ്ങാടെ ബപ്പം കൈ ഉണ്ട്, അതിനെ പറിച്ചിട്ട് കൊണ്ടുവന്നിട്ട്.
അപ്പൊ ആടെ ഒരു ബപ്പം കൈയുണ്ട്. ഞങ്ങളെ ബാഗും സഞ്ചിയെല്ലാം ഇവിടെ വെക്കുന്നു. കുറച്ച് അങ്ങോട്ടേക്ക് നടക്കാനുണ്ട്, അത് വെക്കാലേ?
ഇവിടെ എല്ലാം വെക്കുന്നു.
അമ്മ ബാഗും സഞ്ചിയെല്ലാം അവിടെ വെക്കുന്നു പറഞ്ഞു, ഞാനും അവിടെ വെക്കുന്നു. ഇനിയിപ്പോ നമ്മളെ പപ്പങ്ങായി അങ്ങപ്പുറമില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതങ്ങ് അവിടെ കാണുന്നു. ഞങ്ങൾ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. നടന്നാ നമുക്ക് വിട്ടു നോക്കാം. കൊരങ്ങ് വന്നിട്ട് ഫുള്ള് അലമ്പാക്കുന്നു. ബപ്പങ്ങായി എന്തും ആക്കുന്നില്ല എന്നല്ലേ?
ബപ്പം കൈ അതേപോലെ ഉണ്ട്.
എടാ മുമ്പ് വീടുണ്ടായത്, ഇപ്പൊ വീടൊന്നുമില്ല. അവിടെ നല്ലൊരു കിണറും വെള്ളവും ഉണ്ട്. അമ്മ നടന്നിട്ട് അങ്ങോട്ടെത്തി. ഉണ്ടോ നോക്കണം പപ്പങ്ങായി?
ബപ്പം കൈ ഉണ്ട്, രണ്ടിലും ഉണ്ട്, അതിലുണ്ട് ഇതിലുണ്ട്.
ആ, ഇത് കുറച്ച് വലുത്. ഈ പപ്പങ്ങായി നിങ്ങൾക്ക് പരിചയമുണ്ടാവും. കഴിഞ്ഞ കൊല്ലം ഞാൻ പപ്പങ്ങായി പറിക്കുന്നത് നിങ്ങളെ കാണിച്ചിന്. ഇത് വലുതായി. അപ്പുറം എന്താ ഒന്ന് ചെറുത്. ഇവിടുന്ന് കയ്യും മുഖോലം കഴുകുന്നെങ്കിൽ കപ്പിയും കയറലുണ്ട്. വെള്ളത്തിൽ എന്തുണ്ട് എന്നറിയില്ല, ഫുള്ള് കാടെല്ലാം കൊത്തിയിട്ട് ഇട്ടിട്ടുണ്ട്. ആ ചെറിയ കിണർ കേട്ടോ, അതാ വെള്ളം നല്ലോണം ഉണ്ട്. നല്ല തണുപ്പിലെ വെള്ളമായിരുന്നു, പക്ഷെ ഇപ്പൊ ആരും എടുക്കാത്തോണ്ട് വെള്ളം മോശമായിട്ടുണ്ട്.
ഈ ബപ്പം കൈ പാങ്ങണ്ടോക്കട്ടെ ഞാൻ. ഇത് ആദ്യം തന്നെ പിടിച്ചതല്ലേ. ഓ, ഇത് വലിയ പാങ്ങില്ല, ഇത് പാങ്ങില്ല പാങ്ങില്ല. നമുക്ക് അതിൽ തന്നെ അടിക്കാം.
ഇതില് ബപ്പങ്ങായി ഉണ്ട്. പഴുത്ത പപ്പങ്ങായി ഇല്ല, അല്ലെങ്കിൽ നല്ല പഴുത്ത പപ്പങ്ങായി ഉണ്ടാന്ന്. തോട്ടിയെല്ലാം ഉണ്ട്. നല്ല മൂത്തത് വേണോ ഇളയത് മതിയാ?
മൂത്ത വേണം.
ഈ ഭാഗത്തൊരു മൂത്തതുണ്ട്, ഞാനത് പറിച്ചിടുന്നു. എന്നെ കാണുന്നുണ്ടോമേ?
ഉം കുറച്ചിങ്ങോട്ടേക്ക്.
ഒറ്റ കുത്തിന് പപ്പങ്ങായി ഞാൻ ഉണ്ടിയിടാൻ നോക്കുന്നത്. ഇത് നോക്കാം. അത് നല്ല മൂത്ത പപ്പങ്ങായി. അത്ര മൂത്ത പപ്പങ്ങായി നമുക്ക് വേണ്ട. ഇനി ഒന്നും പറിക്കാല്ലേ? അണ്ടി വരെ ഇതാ ഇവിടെ ഒരു അണ്ടി പപ്പങ്ങായി ഉണ്ട്, ഇത് പറിക്കാം. അങ്ങനെ രണ്ട് പപ്പങ്ങായി പറിച്ചു വന്നു.
ബപ്പം കൈ പരിക്കുമ്പോഴേക്ക് ബാഗിലൊരു കൂടുണ്ടായിനി. അങ്ങനെ ഞാൻ ബപ്പം കൈ അതിൽ പറക്കി ഇടുന്നു. നല്ല ബപ്പം കൈ. ഇത് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇത് കറി വെക്കാൻ വേണ്ടിയിട്ട്. ഇത് പാങ്ങില് മൂത്തത്. ഇതൊന്ന് നേരത്തെ ഇട്ടു, ഇതാ പഴുക്ക വെച്ചതും ഇടുന്നു.
കെട്ട് നല്ലോണായി, അരിയും ബാഗും പിന്നെ സഞ്ചിയിൽ വെക്കുന്നു, എന്നാലേ കൊണ്ടുപോയി. വൈകിട്ടാകുമ്പോ എന്തൊരു പാങ്ങുണ്ട് കാണാൻ അങ്ങോട്ട്.
ഞങ്ങ രണ്ടാളും അങ്ങനെ കെട്ടും എല്ലാം എടുത്തിട്ട് കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നും ഈ പാവം അമ്മേനെ എന്തേ കെട്ട് വീർപ്പിച്ചേന്ന് തോന്നുന്നുണ്ടാവും. അമ്മ തന്നെ ഇതിന്റെ കാരണം പറയും അല്ലേ മേ?
ഇത് നാല് കിലോ അരിയും രണ്ട് പപ്പം കയ്യേ ഇല്ല, അധികം കനമൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോ ഞാൻ മോന്റെ തന്നെ കൊടുക്കും.
അമ്മ പറഞ്ഞു വീഡിയോ എടുക്കുന്ന സമയത്ത് അമ്മക്ക് ഇന്നെ പിടിക്കണം എന്ന് പറഞ്ഞു. കുറച്ച് താഴേക്ക് തന്നെ പോകാനുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പിടിക്കാം അമ്മ പറഞ്ഞു. അമ്മ അത്തേക്കെല്ലാം ഒരു ടാറ്റ കൊടുത്തേ. അധികം ടാറ്റ ആക്കി അമ്മേരേന്ന് സഞ്ചി താഴേക്ക് പോകും, പിന്നെ എനിക്ക് ചീത്തയും കിട്ടും. അമ്മ ഇറങ്ങുന്ന നോക്കാറോ, അമ്മ എക്സ്പേർട്ട്, ഞാൻ അത്ര അതല്ല. നമുക്ക് കുന്നിലെല്ലാം ഇറങ്ങിയിട്ട് പണ്ടേ പോയതുണ്ടല്ലേ മേ?
ഞാൻ എപ്പോഴും രാവിലെ വൈകിട്ടും പോകുന്നതല്ലേ, പിന്നെ എനിക്കെന്താ ഇറങ്ങുന്നതിന്.
ശരി, അമ്മ എപ്പോഴും പോകുന്നോണ്ട് നമുക്ക് പ്രശ്നമില്ല.
എൻ്റെ മോൻ കെട്ടെല്ലാം കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ അവൻ്റെ അമ്മ കൊടുത്തു. എനിക്കതിൽ കുന്നിറങ്ങാൻ പാങ്ങിൽ കഴിയുന്നില്ല.